Indian football ടീമിന്റെ പുതിയ പരിശീലകനായി ഖാലിദ് ജമീലിനെ നിയമിച്ചു. സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ, സ്റ്റെഫാൻ ടാർക്കോവിച്ച് എന്നിവരെ പിന്തള്ളിയാണ് ജമീൽ ഈ സ്ഥാനത്തെത്തിയത്. സ്പാനിഷ് പരിശീലകൻ മനോലോ മാർക്കസ് രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്ക് ലഭിച്ച 170 അപേക്ഷകളിൽ നിന്ന് മൂന്ന് പേരാണ് അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചത്. 13 വർഷങ്ങൾക്ക് ശേഷമാണ് ദേശീയ ഫുട്ബോൾ ടീമിന് ഇന്ത്യൻ പരിശീലകനെ ലഭിക്കുന്നത്. 2011-12 കാലഘട്ടത്തിൽ ഇടക്കാല പരിശീലകനായ സാവിയോ മെദൈരയാണ് ദേശീയ ടീമിനെ പരിശീലിപ്പിച്ച അവസാന ഇന്ത്യൻ പരിശീലകൻ. 20 വർഷത്തിനു ശേഷമാണ് ദേശീയ ഫുട്ബോൾ ടീമിന് ഒരു മുഴുവൻ സമയ ഇന്ത്യൻ പരിശീലകനെ ലഭിക്കുന്നത്. 2005-ൽ സുഖ്വീന്ദർ സിംഗ് ആണ് അവസാനമായി ഈ സ്ഥാനം വഹിച്ചത്. ഇന്ത്യൻ ഫുട്ബോളിനെ നന്നായി അറിയുകയും ചെറിയ ടീമുകളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത ഖാലിദ് ജമീൽ തന്നെ പരിശീലക സ്ഥാനത്തെത്തുമെന്ന് സൂചനയുണ്ടായിരുന്നു. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ IM Vijayan അധ്യക്ഷനായ ടെക്നിക്കൽ കമ്മിറ്റിയാണ് ചുരുക്കപ്പട്ടികയിലെ മൂന്ന് പേരെ തെരഞ്ഞെടുത്തത്. ഈ പട്ടികയാണ് പിന്നീട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് കൈമാറിയത്. AIFF executive committee technical കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിക്കുകയും ജമീലിന്റെ നിയമനം സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ജംഷഡ്പൂർ എഫ്സിയുടെ മുഖ്യ പരിശീലകനാണ് 48 വയസ്സുകാരനായ ഖാലിദ് ജമീൽ. 2026 വരെ ജംഷഡ്പൂരുമായി കരാറുള്ള ജമീൽ ഒരു ദശാബ്ദത്തിലേറെയായി ഐഎസ്എല്ലിലും ഐ ലീഗിലും ഇന്ത്യൻ ക്ലബ്ബുകളെ പരിശീലിപ്പിക്കുന്നു. മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, ബംഗളൂരു എഫ്സി തുടങ്ങിയ വമ്പന്മാരെ പരാജയപ്പെടുത്തി 2017-ലെ I league കിരീടം നേടിയ ഐസ്വാൾ എഫ്സിയുടെ പരിശീലകനായിരുന്നു. കഴിഞ്ഞ ഐഎസ്എൽ സീസണിൽ ജംഷഡ്പൂരിനെ ഫൈനലിലെത്തിച്ചു. 2025-ൽ ജംഷഡ്പൂരിനെ സൂപ്പർ കപ്പ് ജേതാക്കളാക്കി. രണ്ടു തവണ എഐഎഫ്എഫിന്റെ മികച്ച പരിശീലകനായി. ഓഗസ്റ്റ് 29-ന് തുടങ്ങുന്ന കാഫ കപ്പാണ് ഖാലിദ് ജമീലിന്റെ ആദ്യ ദൗത്യം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.